ചക്കുപള്ളം പഞ്ചായത്തിലെ ആറാം മൈൽ വലിയപാറ റോഡിനോടുള്ള അധികൃതരുടെ അവഗണനയ്ക്കെതിരെ പ്രതിഷേധവുമായി കോൺഗ്രസ് വാർഡ് കമ്മിറ്റി. പൂർണ്ണമായും തകർന്ന റോഡിലെ ഗർത്തങ്ങളിൽ വാഴയും കാർഷിക വിളകളും നട്ടുകൊണ്ടാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്.
ചക്കുപള്ളം പഞ്ചായത്ത് പതിനൊന്നാം വാർഡിൽ ഉൾപ്പെട്ട വലിയപാറ ഭാഗത്തേക്കുള്ള റോഡ് കാലങ്ങളായി അറ്റകുറ്റപ്പണികൾ നടത്താത്തത് മൂലം ടാറിംഗ് തകർന്ന് ഗതാഗതം ദുഷ്കരമായ സ്ഥിതിയിലാണ്. റോഡിലെ വലിയ കുഴികളിൽ മഴവെള്ളം നിറഞ്ഞ് കാൽനട യാത്ര പോലും ദുരിതപൂർണമായി മാറിയിരിക്കുകയാണ്. സ്കൂളിലേക്കും ആരാധനാലയത്തിലേക്കുമുള്ള ആളുകൾ ഏറെ ബുദ്ധിമുട്ടിയാണ് ഇതുവഴി കടന്നുപോകുന്നത്. ജനപ്രതിനിധികളെ അടക്കം പലതവണ വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്ന ആക്ഷേപം ശക്തമാണ്. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധ പരിപാടിയുമായി കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ രംഗത്തെത്തിയത്.
പ്രതിഷേധം, പ്രതിഷേധം! യു ഡി എഫിൽ പ്രതിഷേധം! യു ഡി എഫിൽ പ്രതിഷേധം! പഞ്ചായത്ത് ഭരിച്ചു മുടിച്ച്, പഞ്ചായത്ത് ഭരിച്ചു മുടിച്ച്, സ്വന്തം ഭവനം സ്വർഗമതാക്കി, സ്വന്തം ഭവനം സ്വർഗമതാക്കി, സ്വന്തക്കാർക്കും ബന്ധക്കാർക്കും, സ്വന്തക്കാർക്കും ബന്ധക്കാർക്കും ഇഷ്ടം പോലെ വീതം നൽകി, ഇഷ്ടം പോലെ വീതം നൽകി.
റോഡിലെ വലിയ കുഴികളിൽ വാഴയും ചേമ്പും ഏലവും ഉൾപ്പെടെ നട്ടുകൊണ്ടാണ് കോൺഗ്രസ് വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയത്.
രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ പത്ത് തൊട്ട് പതിനഞ്ച് വരെ ഞാനായിരുന്നു ഇവിടുത്തെ മെമ്പറെ. അന്ന് ഈ റോഡിലൊക്കെ വളരെയധികം റോഡ് വികസനങ്ങളൊക്കെ നടത്തിയിരുന്നു. അത് കഴിഞ്ഞ് ഇന്ന് വരെ വേണ്ട ഉം, നല്ല രീതിയിലൊരു പ്രവർത്തനം ഈ വാർഡിൽ നടന്നിട്ടില്ല. വാർഡിന്റെ വികസന പ്രവർത്തനം വളരെ മുരടിപ്പാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്കൂളുണ്ട്, ഇവിടെ ഒരു ദേവാലയമുണ്ട്. സ്കൂൾ കുട്ടികളും ഈ ദേവാലയത്തിൽ വരുന്നവരൊക്കെ വളരെ കഷ്ടപ്പെടുവാണ്. ഈ റോഡിന്റെ അവസ്ഥ കണ്ടില്ലേ? ഈ റോഡിന്റെ അകത്ത് ഇതുവരെയായിട്ട് അവർക്കൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല.
ടാറിങ്ങും കോൺക്രീറ്റിങ്ങും ഇളകി വലിയ കുഴികൾ രൂപപ്പെട്ട റോഡിൽ മഴവെള്ളം നിറഞ്ഞതോടെ വാഹനങ്ങൾ കടന്നുപോകാൻ ഏറെ ക്ലേശിക്കുകയാണ്. റോഡ് ഗതാഗതയോഗ്യമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കാത്ത പക്ഷം തുടർച്ചയായ സമര പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് വാർഡ് കമ്മിറ്റി ഭാരവാഹികൾ മുന്നറിയിപ്പ് നൽകി.
സ്കൂൾ കുട്ടികൾ അടക്കം ആ, പണി കാര്യങ്ങൾ ചെയ്യുന്ന നിരവധി ആൾക്കാർ ഈ റോഡിലൂടെ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകുന്നതാണ്. അവർക്ക് നടക്കാൻ വയ്യാത്ത ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ മഴയുടെ അവസ്ഥയിൽ കൂടി നിൽക്കുന്ന അവസരത്തിൽ ഇതിനൊരു പൂർണ്ണമായിട്ടുള്ള ഒരു നല്ല ആ, ഒരു തീരുമാനം എടുത്ത്, ഒരു മുൻകൈ എടുത്ത് ഈ റോഡ് ഞങ്ങൾക്ക് വളരെ മനോഹരമാക്കി തീർക്കണമെന്ന് വളരെ താഴ്മയോടെ അപേക്ഷിക്കുന്നു.
ബൂത്ത് പ്രസിഡന്റ് ബിനു വട്ടോത്ത്, എബിൻ പാലക്കുളം, ഏലിയാമ്മ യോഹന്നാൻ, അച്ചാമ്മ വർഗീസ്, പൊടിമോൻ മണ്ണിൽ, ലൗലി ബിനു തുടങ്ങിയവർ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.